കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസ് എം അംഗം ജോൺസൺ കൊട്ടുകാപ്പള്ളി തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫ് ധാരണ അനുസരിച്ച് പ്രസിഡന്റായിരുന്ന സി പി എം അംഗം പി വി സുനിൽ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. വൈസ് പ്രസിഡന്റായി വെള്ളൂർ ഡിവിഷനിലെ സി കെ സന്ദീപ് തെരഞ്ഞെടുക്കപ്പെട്ടു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസ് എം അംഗം ജോൺസൺ കൊട്ടുകാപ്പള്ളിയെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫ് ധാരണ അനുസരിച്ച് പ്രസിഡന്റായിരുന്ന സി പി എം അംഗം പി വി സുനിൽ രാജിവെച്ച ഒഴിവിലാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. വോട്ടെടുപ്പിൽ ജോൺസൺ കൊട്ടുകാപ്പള്ളിയുടെ വോട്ട് അസാധുവായി. ബാലറ്റ് പേപ്പറിൽ ഒപ്പിടാത്തതാണ് വോട്ട് അസാധുവാകാൻ കാരണം. സബ് കളക്ടർ ജിനു പുന്നൂസ് വരണാധികാരിയായിരുന്നു. ഞീഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ ജോൺസൺ കൊട്ടുകാപ്പള്ളി പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനാണ്. മുട്ടിച്ചിറ ഡിവിഷൻ അംഗമാണ് ജോൺസൺ കൊട്ടുകാപ്പള്ളി.
കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജോൺസൺ തോമസ് കൊട്ടുകാപ്പള്ളി
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജോൺസൺ തോമസ് കൊട്ടുകാപ്പള്ളി എന്ന ഞാൻ
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
ജോൺസൺ കൊട്ടുകാപ്പള്ളിക്കെതിരെ യു ഡി എഫിലെ കീഴൂർ ഡിവിഷൻ മെമ്പർ സുബിൻ മാത്യുവാണ് മത്സരിച്ചത്. ജോൺസൺ ഒൻപത് വോട്ടും സുബിന് മൂന്ന് വോട്ടും ലഭിച്ചു. നിലവിൽ എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. വൈസ് പ്രസിഡന്റായി വെള്ളൂർ ഡിവിഷനിലെ സി കെ സന്ദീപ് തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിലെ തങ്കമ്മ വർഗീസ് ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. സന്ധ്യയ്ക്ക് പത്ത് വോട്ടും തങ്കമ്മ വർഗീസിന് മൂന്ന് വോട്ടുമാണ് ലഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന അനുമോദന യോഗത്തിൽ L D F, U D F നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു. Starvision news, Kaduthuruthy.